ഹലോ ഹായ് അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നോമ്പ് തുറക്കാൻ എന്താ ഉള്ളതെന്നൊക്കെ ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇന്നലെ നമുക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല ഗൈസ്, ഇന്നലെ നോമ്പ് തുറായിരുന്നു, അപ്പോൾ അവിടെ ആയിരുന്നു കേട്ടോ. ഇന്ന് എന്തൊക്കെയാണ് ഇവിടുത്തെ സ്പെഷ്യൽ ഞാൻ പറഞ്ഞുതരാം. വത്തക്ക ജ്യൂസ് ഉണ്ട് എന്നുള്ള പോലെ തന്നെ, പിന്നെ പച്ചവെള്ളമുണ്ട്, തരിക്കഞ്ഞി എന്ന് പറഞ്ഞ സാധനമുണ്ട് കേട്ടോ. അതേപോലെ തന്നെ സ്പെഷ്യലായിട്ട് ഇന്ന് വെറൈറ്റിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, തേങ്ങാമുറി എന്നാണ് കേട്ടോ ഇതിന് പറയും. ടോ ഇന്നും പൊട്ടൂല ഗൈസ്, കാരണം ഇത് ബോംബെന്നല്ല, നല്ല ടേസ്റ്റുള്ളൊരു സാധനമാണ് കേട്ടോ. ഈ എന്താ നമ്മളിത് 4 മണി സ്നാക്സ് ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു കടിയാണ്. അപ്പോൾ ഇത് ഞാൻ മുറിച്ച് കാണിച്ചു തരാം കേട്ടോ. തേങ്ങാമുറി എന്ന് പറയുമ്പോൾ തന്നെ ഇതിൻ്റെ ഉള്ളിൽ വൈറ്റും പുറത്ത് കുറച്ച് ആ ഒരു ഇരുണ്ട കളറൊക്കെ ആയിട്ടാണല്ലോ ഉണ്ടാവുന്നത്. അതാണ് കേട്ടോ ഇതിന് തേങ്ങാമുറി എന്ന് ഇടാൻ കാരണം എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളിതൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടോ? ഞാൻ മുറിച്ചത് ശരിയാവായി ചുമ്മാ ഒരു വട്ടം കൂടി മുറിച്ചതാണ് കേട്ടോ ഗൈസ്. ഞാൻ മുറിച്ചപ്പോൾ എന്തോ പോലെയായി, അതാണ് ഉമ്മ ഒരു വട്ടം കൂടി മുറിച്ചത്. എന്തായാലും നിങ്ങൾക്ക് ഇതറിയോ, ഇതിനെന്താ നിങ്ങൾ പറയുക എന്നൊക്കെ നിങ്ങളൊന്ന് പറയാം കേട്ടോ. പിന്നെ ഞാൻ ബാങ്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റാക്കി കുത്തിരിക്കുകയാണ്. കുറേ നേരമായി ഗൈസ് ഞാൻ കുത്തിരിക്കാൻ തുടങ്ങിയിട്ട്, ഇതുവരെ ബാങ്ക് കൊടുക്കുന്നില്ല. ഞാൻ എന്ത് ചെയ്യാനാ? ഇതാ പലഹാരങ്ങളൊക്കെ നോക്കിയിരിക്കുമ്പോൾ ഇതാ ബാങ്ക് കൊടുത്തിട്ടോ ഗൈസ്. അപ്പോൾ ഞാൻ നോമ്പ് മുറിക്കട്ടെ. ഞാൻ ബിസ്മിയൊക്കെ ചൊല്ലി കാരക്ക എടുത്തിരുന്നു കേട്ടോ ഫസ്റ്റ് തന്നെ. അപ്പോൾ നോമ്പ് മുറിക്കുമ്പോൾ മസ്റ്റാണ് കാരക്ക എന്ന് പറയുന്നത്, പിന്നെ പച്ചവെള്ളം. അങ്ങനെ അത് കഴിയും തന്നെ ഞാൻ വെള്ളം എടുത്ത് കുടിച്ചു ഗൈസ്. പുറത്തൊക്കെ ഭയങ്കര വെയിലും ചൂടായതുകൊണ്ട് എന്താണെന്ന് എനിക്കറിയൂല, ഞാൻ ഇന്ന് കുറേ വെള്ളം കുടിച്ചിട്ടുണ്ട് കേട്ടോ. സത്യം പറയാം, എൻ്റെ ശരീരത്തിലുള്ള വെള്ളമൊക്കെ വറ്റിപ്പോയി ഗൈസ്. അപ്പോൾ വെള്ളം കുടിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ വത്തക്ക ജ്യൂസ് എടുത്ത് കുടിച്ചു. എനിക്ക് ഈ നോമ്പ് നോറ്റാൽ എന്താ അറിയില്ല, വത്തക്കനോട് ഭയങ്കര ഒരു മുഹബത്താണ്, അതില്ലാതെ എനിക്ക് പറ്റൂല ഗൈസ്. വത്തക്ക മുറിച്ചതും വത്തക്ക ജ്യൂസും ആയിട്ട് ഞാൻ കുറേ കുടിച്ചിട്ടുണ്ട്, തിന്നിട്ടുണ്ട്. അങ്ങനെ വത്തക്ക ഞാൻ പറഞ്ഞു തീർന്നില്ല, വീണ്ടും തിന്നാണ് കേട്ടോ വത്തക്ക മുറിച്ചത്. പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു, മുന്തിരി ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ നാരങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ നാരങ്ങനോടൊന്നും എനിക്ക് വലിയ ലൈക്ക് തോന്നിയില്ല, നോമ്പ് തുറന്ന സമയമായതുകൊണ്ടായിരിക്കാം. നമ്മൾ തിന്നില്ലേ മോശമല്ലേ വിചാരിച്ച് ഞാനൊരു നാരങ്ങ എടുത്ത് തിന്നു കേട്ടോ. അരിക്കഞ്ഞി എനിക്ക് നോമ്പ് തുറന്നുകൊണ്ട് തന്നെ വലിയ ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് ഞാൻ കുടിച്ചില്ല കേട്ടോ. പിന്നെ ഈ ബോംബ്, പൊട്ടാത്ത ബോംബ് തിന്നു ഗൈസ്, പൊട്ടാത്ത ബോംബ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കോഴിമുട്ടയൊക്കെ വെച്ചിട്ടുള്ള ഒരു റെസിപ്പി ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടത്. അങ്ങനെ നിങ്ങൾക്കുണ്ടോ ഗൈസ് ഇതേപോലത്തെ മണ്ടത്തരം? നമ്മൾ എന്ത് കടി ഉണ്ടാക്കിയാലും അതിൻ്റെ ഉള്ളിലത്തെ ഫസ്റ്റ് തന്നെ മുകളിലത്തൊക്കെ തിന്നതിന് ശേഷം ഉള്ളിലത്തെ എടുത്ത് തിന്നുക, അതൊരു പ്രത്യേക രസമാണ്. ഞാൻ അങ്ങനെയാണ്, ഞാൻ പറഞ്ഞില്ലേ വത്തക്ക എന്ന് വെച്ചാൽ അതാണ് ഗൈസ്. എനിക്ക് നോമ്പ് നോറ്റാൽ പ്രത്യേക ഒരു ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും വത്തക്ക ജ്യൂസ് എടുത്ത് കുടിച്ചു. അത് കഴിഞ്ഞ ശേഷം ഒരു വത്തൊക്കെ തിന്ന് അത് കഴിഞ്ഞ് ഞങ്ങൾ പോയി നിസ്കരിച്ച് ഖുർആൻ ഓതിയതിന് ശേഷമാണ് കേട്ടോ പിന്നെ നമ്മൾ മെയിൻ ഫുഡിലേക്ക് എടുക്കുക. പത്തിരി 3 എണ്ണം, അതേപോലെ തന്നെ ചിക്കൻ കറി എടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാനത് തിന്നു ഗൈസ്. ഇന്നത്തെ നോമ്പ് തുറ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് ഞാൻ പോയി നല്ലോണം അങ്ങ് ഉറങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് വിചാരിക്കുന്നു. അടുത്തൊരു അടിപൊളി ഷോർട്സ് ആയിട്ട് കാണുന്നവരേക്ക് എല്ലാവർക്കും ടാറ്റ, അസ്സലാമു അലൈക്കും. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാവേ.